മുല്ലശ്ശേരി പറമ്പൻതളി മാനിന പി എം എസ് ജി വൈ റോഡിന്റെ പുനർനിർമ്മാണത്തിന് ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ കൈമാറിയതായി മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റീബിൽഡ് കേരള പദ്ധതി പ്രകാരം മുല്ലശ്ശേരി പഞ്ചായത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് പൊളിച്ച റോഡുകൾ റീടാറിംഗ് നടത്തുന്നതിന് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തും മുരളി പെരുനെല്ലി എം എൽ എയും ചേർന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നൽകിയ നിവേദനത്തെ തുടർന്ന് ആറ് ദശാംശം എട്ട് ഏഴ് കോടി രൂപ അനുവദിച്ചിരുന്നു. പി എം എസ് ജി വൈക്ക് ട്രഷറി അക്കൗണ്ട് ഇല്ലാത്തതിനാൽ ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ കെട്ടിവയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന് ആറ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയിൽ നിന്ന് പി എം എസ് ജി വൈയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആവശ്യമായ തുക കൈമാറാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ എസ്റ്റിമേറ്റ് തുക പി എം എസ് ജി വൈയുടെ അക്കൗണ്ടിൽ അടയ്ക്കുകയും ചെയ്തു. പണമടച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് റോഡ് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പി എം എസ് ജി വൈ അധികൃതർ അറിയിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പറമ്പൻതളി ഷഷ്ടി ആഘോഷത്തിന്റെ ഭാഗമായി കാലങ്ങളായി ഗ്രാമപഞ്ചായത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്തി വരാറുള്ളതാണ്. പി എം എസ് ജി വൈക്ക് റോഡ് കൈമാറിയ സാഹചര്യത്തിൽ ഇനി പഞ്ചായത്തിന് അറ്റകുറ്റപ്പണി നടത്താൻ നിയമം അനുവദിക്കുന്നില്ലെന്നും പ്രസിഡന്റ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. Vice president K P Ali, ward member N S Sajith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നന്നാക്കാൻ പി എം ജി എസ് വൈക്ക് ഉത്തരവാദിത്തമില്ല. അവർ പൊളിച്ച റോഡുകൾ നന്നാക്കാൻ അവർക്ക് ഉത്തരവാദിത്തമില്ല, റീബിൽഡ് കേരള പദ്ധതി പ്രകാരം. ഈ പൊളിച്ച റോഡുകൾ മുഴുവൻ പഞ്ചായത്ത് തന്നെ ഈ നാല് വർഷം കൊണ്ട് പഞ്ചായത്തിന്റെ വികസന ഫണ്ടായിട്ടുള്ള മൂന്നര കോടിയോളം രൂപ ഉപയോഗിച്ച് നന്നാക്കി. പക്ഷെ അതും മുഴുവൻ ആയില്ല. പൂർണ്ണമായിട്ടും ഈ മൂന്നര കോടി ഉപയോഗിച്ചിട്ടും പഞ്ചായത്തിന് നന്നാക്കാൻ സാധിച്ചിട്ടില്ല.
എന്തേ?
ബാക്കി തകർന്നു കിടക്കുന്ന റോഡുകളുടെ അവസ്ഥ നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ റോഡുകളുടെ ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ട് ഈ തകർന്ന റോഡുകൾ അല്ലെങ്കിൽ P G M G S Y water authority പൊളിച്ച റോഡുകൾ നന്നാക്കി തരാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് നവകേരള പദ്ധതി പ്രകാരം എം എൽ എയുടെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഒരുപാട് തവണ അപേക്ഷകൾ നൽകി.
മറ്റേ പെൺകുട്ടിയുടെ ഉണ്ടോ കയ്യില്? നമ്മുടെ അവിടുത്തെ സ്റ്റാഫിന്റെ ഉണ്ടോ? അവളെ അവ അവള് സ്വന്തം വിളിക്കാറുണ്ട് നമ്പർ ഇല്ലല്ലോ. അതെ.
അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ആറ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് കിട്ടി. എം എൽ എ നല്ല രീതിയിൽ നമുക്കതിൽ ഇടപെട്ട് സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് കഴിഞ്ഞ ജൂൺ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ ആറ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ പഞ്ചായത്തിന് അനുവദിച്ച് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നിലവിൽ തകർന്ന റോഡുകൾ മുഴുവൻ നന്നാക്കാനായിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ നടപടി കഴിഞ്ഞ് ഇപ്പോ പല വാർഡുകളിലും ഈ റീസ്റ്റോറേഷൻ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചയായിട്ട് അതിന്റെ പണികൾ ആരംഭിച്ചു. പക്ഷെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡായിട്ടുള്ള നമ്മുടെ പറമ്പന്തളി മാനിന റോഡ്, പറമ്പന്തളി അമ്പലം, പറമ്പന്തളി ഹയർ സെക്കൻഡറി സ്കൂള് ഒക്കെ ഉപയോഗിക്കുന്ന പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് നാല് വാർഡുകൾ, പത്താം വാർഡ്, ഒമ്പതാം വാർഡ് പതിനൊന്നാം വാർഡ് ഒക്കെ ഏഹ്, അതിനൊക്കെ നടുവിലൂടെ പോകുന്ന പറമ്പൻതളി മാനിന road P M G S Y റോഡായതുകൊണ്ട് ഈ ഫണ്ട് ആ റോഡിലേക്ക് ഉപയോഗിക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അതിന് വാട്ടർ അതോറിറ്റി നേരിട്ടിട്ട് പി എം ജി എസ് വൈക്കാണ് ആ ഫണ്ട് കെട്ടിവെക്കേണ്ടത്. ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് വാട്ടർ അതോറിറ്റിയും പി എം ജി എസ് വൈയും നേരിട്ട് എസ്റ്റിമേറ്റ് എടുത്ത പ്രകാരം ആ റോഡിന്റെ മാത്രം പുനർനിർമ്മാണത്തിന് വേണ്ടത്. അതിൽ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ആദ്യം തന്നെ water authority P M G S വൈക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ അത് ഡയറക്റ്റായിട്ട് പി എം ജി എസ് വൈയുടെ അക്കൗണ്ടിലേക്ക് ഒറ്റ തവണയായിട്ട് കെട്ടിവെക്കാൻ വാട്ടർ അതോറിറ്റിക്ക് സാധിക്കുന്നില്ല. സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇത്രയും വലിയ തുക വാട്ടർ അതോറിറ്റിക്ക് ഏഹ്, കൈമാറാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, പി എം ജി എസ് വൈക്ക് ട്രഷറി അക്കൗണ്ട് ഇല്ല. ഈ ട്രഷറി അക്കൗണ്ടിലേക്ക് മാത്രമാണ്, പി എം ജി എസ് വൈയുടെ ട്രഷറി അക്കൗണ്ടിലേക്ക് മാത്രമാണ് വാട്ടർ അതോറിറ്റിക്ക് ഈ തുക കെട്ടിവെക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് പഞ്ചായത്തിൽ ലഭിച്ച ഈ ആറ് കോടി എൺപത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് ആ, ഒരു ആവശ്യമുള്ള തുക ഈ റോഡിന് മാറ്റിവെക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തുക ഉപയോഗിച്ച് റോഡ് നന്നാക്കാനുള്ള അനുമതി വേണമെന്ന് സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭരണസമിതി ചെയ്തു.